ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ ഇത് നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ സ്കൂളൊക്കെ തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികൾക്ക് തന്നെ photo വെച്ചിട്ടുള്ള Name Slip നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും Name Slip വളരെ സിമ്പിളായിട്ട് ഡെക്കറേറ്റീവ് ആയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമ്മൾ രണ്ട് മെത്തേഡാണ് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് മെത്തേഡ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ വളരെ ഡിസൈൻഫുൾ ആയിട്ട് നമുക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ അത് ടൈം വേസ്റ്റ് നേരെ നമുക്ക് വീഡിയോയിലോട്ട് വരുന്നതായിരിക്കും.
പോകാം.
സോ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ക്യാൻവ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാത്തവർ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക.
ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ആദ്യം കിട്ടുന്നത്. അതിന് മുകളിലുള്ള സെർച്ച് your എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതായത് നമ്മളുടെ നെസിൽപ്പിൻ്റെ ഷേപ്സ് ആയിട്ടുള്ള ആ ഒരു ഷീറ്റ് നമുക്ക് ഏത് രൂപത്തിലാണ് വേണ്ടത്, അതായത് ഏത് ഡോക്യുമെൻ്റ് ആണ് വേണ്ടത്, ജസ്റ്റ് ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പും കൂടിയാണ്. അതായത് A three A three document ആണ് നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ളത്. ജസ്റ്റ് എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക ഇവിടെ. ഓക്കെ, ഞാൻ ഇവിടെ എ ത്രീ ഡോക്യുമെൻറ്റ് സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫസ്റ്റ് സെക്കൻഡ് വരുന്ന ഇൻട്രോ ഇൻട്രോ ഇതാണ്. അതായത് സെക്കൻഡ് വരുന്ന ഒരു ഇൻ്റർഫേസ് ഇതാണ്. ഇതിലുള്ള ക്രിയേറ്റ്, അതായത് പ്ലസ് ഐക്കൺ വരുന്ന ഫസ്റ്റ് ഇമേജ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒരു ബാൻഡ് ആയിട്ടുള്ള ഒരു ഇമേജ് ആയിരിക്കും, ബ്ലാങ്ക് ആയിട്ടുള്ള. ഇതിൽ നമുക്ക് വരുന്നത് പറഞ്ഞാൽ ഒരു നീറ്റ് ആയിട്ടുള്ള ഒരു പേജ് ആയിരിക്കും ഫസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ജസ്റ്റ് ഇതിൻ്റെ അടിഭാഗത്തുള്ള സ്കിപ്പ് ആയിട്ടുള്ള ടൂൾസുകൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് ടൂൾസുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് ജസ്റ്റ് ഇതിന് ബേസ് ചെയ്തിട്ടുള്ള ടൂൾസ് ടൂൾസുകൾ ഞാൻ പറഞ്ഞു തരാം ഏതാണ് മെയിൻ ആയിട്ടുള്ള ടൂൾസുകൾ. അതിന് മുന്നേ നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഒരു വൈറ്റ് കളർ പേജ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇനി നെസിൽപ്പ്, അതായത് നെസിൽപ്പിൻ്റെ സിംഗിൾസ് ആയിട്ടുള്ള ഷേപ്സുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ ഡിസൈനിങ് ഉള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ സെർച്ച് ചെയ്താൽ നമുക്ക് ഡിസൈൻ ഇതിൽ നിന്ന് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ തൊട്ടടുത്തുള്ള എലമെൻറ്റ്സ് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ ഏത് ഷേപ്പ്, അതായത് നമുക്ക് നെസിൽപ്പിൻ്റെ ആ ഒരു ഷേപ്പിലുള്ള ഒരു ഷേപ്പ് നമുക്ക് കിട്ടേണ്ടി വരും. അതിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അതായത് നമുക്ക് അതിലാണ് പിക്ചേഴ്സും നമ്മുടെ ടെക്സ്റ്റ് മെസ്സേജ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നിട്ട് നമുക്ക് ട്രയാങ്കിൾ ഷേപ്പ് ആണെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പ് അടിക്കുക. ഞാൻ ഇവിടെ ഓൾറെഡി ഇവിടെ ട്രയാങ്കിൾ നമ്മൾ ഓൾറെഡി അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ട്രയാങ്കിൾ ഷേപ്പ് ഇവിടെ കിട്ടും.
നമ്മൾ ട്രയാങ്കിൾ
ട്രയാങ്കിൾ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇവിടെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഞാനൊന്ന് നമ്മുടെ നെസിൽപ്പിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് മാറ്റാൻ പോവുകയാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്കും അറിയാം എങ്ങനെയാണ് നെസിൽപ്പിൻ്റെ ആ ഒരു ഷേപ്പും അതിൻ്റെ ലെങ്ത്തും ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് അറിയാം. ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ ഈ ഒരു ഷേപ്പ് മാറ്റി കൊടുക്കുക.
ഓക്കെ, ഇപ്പോൾ ഏകദേശം ആ ഒരു ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആ ഒരു ഷേപ്പിൽ നിന്ന് ലാസ്റ്റ് നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിൽ അവിടുന്ന് നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം ഇപ്പോൾ ഞാനിപ്പോൾ സെലക്ട് ചെയ്തപ്പോൾ ഇതിലൊരു റോസ് കളറാണ് വന്നിട്ടുള്ളത്. എനിക്കിനി ഇതിലുള്ള കളർ ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ വീണ്ടും നമ്മൾ ജസ്റ്റ് ആ കളറിൻ്റെ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു സ്ക്വയറിലുള്ള ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കളർ എന്നുള്ള ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കളർ അവിടുന്ന് ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കളർ അവിടുന്ന് ഒഴിവാക്കാം. അതായത് പ്യുവർ വൈറ്റിൽ തന്നെ കൊടുക്കുക, അതിലുള്ള ബാക്ക്ഗ്രൗണ്ടുള്ള കളർ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പോൾ കളർ ആഡ് ചെയ്തതിൽ നിന്ന് ഞാൻ വേറൊരു കളർ സെലക്ട് ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി, അതായത് ഞാൻ ഇതിലേക്ക് ഈ വൈറ്റ് കളറാണ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ വൈറ്റ് കളർ ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലുള്ള മെയിൻ ആയിട്ടുള്ള ഡോക്യുമെൻറ്റിൻ്റെ കളറും ബാക്ക്ഗ്രൗണ്ട് കളറും അതുപോലെ തന്നെ ഷേപ്പിൻ്റെ കളറും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ടും ഡിഫറെൻറ്റ് കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റും അതുപോലെ തന്നെ ബ്ലർ ആയിട്ടുള്ള ഷേപ്പ് നമുക്ക് ഗ്രേ കളറിലാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ റിമൂവ് ആക്കി ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് രണ്ട് സെയിം കളർ യൂസ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് കാണാൻ വേണ്ടി, അതായത് ടെക്സ്റ്റ് മെസ്സേജ് ഇമേജും കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു നെസിൽപ്പിൻ്റെ ആ ഒരു ഷേപ്പിൽ പോലുള്ള കളർ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇത് ഞാൻ എക്സാമ്പിളായിട്ട് സെലക്ട് ചെയ്തതാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ ബോർഡർ കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ സൈഡ് ബോർഡർ കാര്യങ്ങൾ നിങ്ങൾക്ക് കട്ടി കൂട്ടാൻ അല്ലെങ്കിൽ കട്ടി കുറച്ചാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനുള്ള ലൈൻസ് കാര്യങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇത് സെലക്ട് ചെയ്ത് നിങ്ങൾ ആ റോങ് കൊടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് അതിവിടെ സെലക്ട് ആയിട്ട് വന്നിട്ടുണ്ടാവും. അത് ജസ്റ്റ് വീണ്ടും ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമുക്ക് ഒരുപാട് സംവിധാനം, അതായത് ഒരുപാട് ടൂൾസുകൾ നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഫിൽറ്റേഴ്സ് കാര്യങ്ങൾ ആഡ് ചെയ്യണം, അത് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി പലതരത്തിലുള്ള ബ്ലർ മോഡലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് സ്മൂത്ത് മോഡൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ജസ്റ്റ് വീണ്ടും ഇവിടെ റോങ് ക്ലിക്ക് ചെയ്താൽ നമ്മൾ സെലക്ട്, അതായത് നിങ്ങൾക്കത് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ട് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് സെലക്ട് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് നമുക്ക് കുറച്ച് ഹൈലൈറ്റ് ചെയ്യാം. അതായത് നമുക്ക് ഇതിലുള്ള നമ്മളുടെ സ്റ്റുഡൻസിൻ്റെ അതുപോലത്തെ നമുക്ക് പുറമേ ഉള്ള ഇമേജ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ വീണ്ടും നമ്മൾ എലമെൻറ്റ്സിൽ വരിക. എലമെൻറ്റ്സിൽ വന്നിട്ട് ജസ്റ്റ് ഇവിടെ നമുക്ക് ഫ്രെയിമിൽ നിന്ന് സെർച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രെയിമിൽ നിന്ന് സെർച്ച് ചെയ്യാണ്. ഓക്കെ, ഫ്രെയിമിൽ നിന്ന് സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ഫ്രെയിം, അതായത് ഒരുപാട് ആംഗിളുള്ള ഒരുപാട് ഷേപ്സുകൾ നമുക്ക് ഫ്രെയിം മോഡൽ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഓൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ഷേപ്പ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പാണ് ജസ്റ്റ് സെലക്ട് ചെയ്യാൻ, ഞാൻ ഈ ഒരു ഷേപ്പാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മൾ മോസ്റ്റുള്ള വിൻഡോസിൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഏത് പൊസിഷനിൽ, അതായത് നെസ്സെൽപ്പിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പൊസിഷനിൽ വെക്കണമെങ്കിൽ അവിടെ ജസ്റ്റ് വെക്കുക. അല്ലെങ്കിൽ ഏത് പൊസിഷനിലാണ് നമുക്ക് ഈ ഒരു ഇമേജ് വെക്കേണ്ടത്, അതായത് നമ്മുടെ ആ ഒരു പുറമേ നമ്മൾ ആഡ് ചെയ്യുന്ന ഇമേജ് വെക്കേണ്ടത്, അവിടെ ഈ ഒരു ബോർഡർ, അതായത് ഫ്രെയിം ജസ്റ്റ് അവിടെ ഫിറ്റ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിലേക്കാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഈ ഒരു സൈഡിലേന് സൈഡിലേക്ക് തന്നെ വെക്കുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തെ, അതായത് നിങ്ങൾക്ക് ഏത് സൈഡിലാണ് നിങ്ങൾക്ക് വെക്കേണ്ട ആ ഒരു സൈഡിൽ വെക്കാൻ. ഞാൻ ഈ ഒരു ലാസ്റ്റ് സൈഡിലാണ് വെക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ഞാൻ വലുതാക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഞാൻ എൻ്റെ ഈ ഒരു ഇതും കൂടി ഞാൻ ജസ്റ്റ് വലുതാക്കുന്നുണ്ട്, കാരണം നമുക്ക് ആഡ് ചെയ്യാനും ടെക്സ്റ്റ് മെസ്സേജ് ആഡ് ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ്. സോ നിങ്ങളിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ഫസ്റ്റ്, അതായത് ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഡൗട്ട് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് എന്തായാലും ആഡ് മെസ്സേജ് ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വലുതാക്കി കൊടുക്കുക. അതായത് നെസിൽപ്പിൻ്റെ ആംഗിൾ ആംഗിളിന് തന്നെ നിങ്ങൾ വലുതാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഇമേജ് കുറച്ച് വലുതാക്കുന്നുണ്ട്. ഇപ്പോൾ ഓക്കെ, പെർഫെക്റ്റ് ആണ്. ഇപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എനിക്ക് ഈ ഒരു പിക്ചർ, അതായത് ഇപ്പോൾ ഒരു ഫ്രെയിമാണ്, ഈ ഒരു ഫ്രെയിമിൽ എനിക്ക് ഇനി പിക്ചേഴ്സ്, അതായത് എൻ്റെ ഗാലറിയിലുള്ള ഡയലോ ഡൗൺലോഡ് ചെയ്ത പിക്ചേഴ്സ് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ താഴെയുള്ള ടൂൾസിൽ നിന്നുള്ള അപ്ലോഡ്സിൽ നിന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഗാലറിയിലുള്ള ഓൾമോസ്റ്റ് ഉള്ള ഡൗൺലോഡ് ചെയ്ത ഇമേജ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫയലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം, അപ്ലോഡിംഗ് ഫയൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫയലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ഫസ്റ്റത്തെ ഇമേജിനെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഇമേജാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ആ ഒരു ഫ്രെയിമിലേക്കാണ് സേവ് ചെയ്യുക, അതായത് ആ ഫ്രെയിമിലേക്ക് എങ്ങനെയാണ് കൊണ്ടുവരലാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ കൃത്യമായി ഒരു ജസ്റ്റ് ഇത് വാച്ച് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് സിമ്പിൾ മെത്തേഡാണ്. ജസ്റ്റ് ഈ ഒരു ഇമേജ് ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ആ ഒരു ഫ്രെയിമിലേക്ക് ഈ ഒരു ഇമേജ് സേവ് ആയിരിക്കുന്നതാണ്. അപ്പോൾ ഇനി രണ്ട് മെത്തേഡാണ് പറഞ്ഞു തരുന്നത്. ഒന്ന് അൺ ബാക്ക്ഗ്രൗണ്ടും ഒന്ന് ബാക്ക്ഗ്രൗണ്ടും ആണ്. അതായത് ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇല്ലാത്ത മോഡൽ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പുറമേയുള്ള ഇമേജ് ഇങ്ങനെ ആഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെസിൽപ്പിൻ, അതായത് നെസിൽപ്പാക്കി കിട്ടണമെങ്കിൽ നെസിൽപ്പിൻ്റെ ഒരുപാട് ടെക്സ്റ്റ് മെസ്സേജ് നമുക്ക് ഇവിടെ ആഡ് ചെയ്യണം. അതിലിവിടെ ടെക്സ്റ്റ് എന്നുള്ള ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന ഇതുപോലുള്ളൊരു സംഭവം നമുക്ക് കിട്ടും. ഇതിൽ ആഡ് ചെയ്യുക ഹെഡ്ലൈൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നെസിൽപ്പിൽ എന്താണ് ആഡ് ചെയ്യാനുള്ളത്, അതായത് ഇപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് നമുക്ക് നെയിം, ക്ലാസ്, ഡിവിഷൻ, അതുപോലെ തന്നെ സബ്ജക്റ്റ്, സ്കൂൾ, ഇതൊക്കെയാണ് നമുക്ക് ആഡ് ചെയ്യാനുള്ളത്. ഇതിൽ നിങ്ങൾക്ക് കുറച്ചും പാടി നമ്മളോട് നെസിൽപ്പിൻ്റെ ഹൈറ്റ് കൂട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി സ്കൂൾ നെയിം, അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടിയുടെ പേര് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ നമ്മളുടെ ഓൾമോസ്റ്റ് നമ്മളുടെ നെസിൽപ്പിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള നെയിം, അതായത് നെയിമാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ജസ്റ്റ് ഒരു ഇതുണ്ട്, ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, നെയിം, ഓക്കെ, ഞാൻ ഇവിടെ നെയിം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും നെയിമിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ നെയിമിൻ്റെ, അതായത് ആ ഒരു ഫൗണ്ട് നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റ് മെസ്സേജ് നമുക്ക് പല ആംഗിളായിട്ടും നമുക്ക് ഫൗണ്ട് ആക്കിയിട്ടും ഫിൽറ്റേഴ്സ് ആയിട്ടും കളേഴ്സ് ആയിട്ടും ഒക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് നെക്സ്റ്റ് വരുന്ന ഓപ്ഷൻ. ഇവിടെ ജസ്റ്റ് ആദ്യം നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഫൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെറ്റേഴ്സിനെ പല മോഡലാക്കി എടുക്കുന്നതാണ്. അതായത് ഞാനിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് കട്ടി കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പല തരത്തിലായിട്ട് ഫൗണ്ടുകൾ ആഡ് ചെയ്യാം. Cursive writing, small letter, capital letter ആയിട്ട് അങ്ങനെ ഒരു പല തരത്തിൽ മോഡലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ടെക്സ്റ്റ് മെസ്സേജ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ആഡ് ചെയ്ത ശേഷം വീണ്ടും ഞാൻ ഓൾമോസ്റ്റ് അത് ആദ്യത്തിലുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കളേഴ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ ബാക്ക്ഗ്രൗണ്ട് കളേഴ്സ് വേണമെങ്കിൽ ജസ്റ്റ് ആ കളർ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. സോ ഞാൻ ആ ഒരു കളർ തന്നെ ഓൾമോസ്റ്റ് ആദ്യത്തിലുള്ള കളർ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഫിൽറ്റേഴ്സ് അതിങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ജസ്റ്റ് നമുക്ക് നെസിൽപ്പിൻ ബേസ് ആയിട്ടുള്ള ഓപ്ഷൻസുകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നെയിം ഓക്കെ ആണെങ്കിൽ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് നമ്മൾ നെയിം എടുത്ത് ഇതിൻ്റെ ഓപ്ഷൻ, അതായത് പൊസിഷനിൽ വെക്കുക. ജസ്റ്റ് ഈ ഒരു പൊസിഷൻ എവിടെ കാണിച്ചു തരാം. ഓക്കെ, നമ്മളുടെ നെയിം ഇവിടെ പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ പറഞ്ഞാൽ നമുക്കിതിൽ ലൈന്, അതായത് ലൈനായിട്ടോ അല്ലെങ്കിൽ പോയിന്റ്സ് ആയിട്ടോ നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് സെലക്ട് ചെയ്യണം. അത് നിങ്ങൾക്ക് രണ്ട് മെത്തേഡായിട്ട് സെലക്ട് ചെയ്യാം. ഒന്ന് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എലമെൻറ്റ്സിൽ വീണ്ടും പോവുക, എന്നിട്ട് നിങ്ങൾ ലൈസ് ജസ്റ്റ് ലൈനിൽ നിന്ന് സെർച്ച് കൊടുത്താൽ മതി. അതായത് ലൈൻസ് എന്നല്ല ലൈനാണ് സെർച്ച് ചെയ്യുന്നത്, യെസ് ഒഴിവാക്കിയിട്ട് അങ്ങനെ സെർച്ച് നിങ്ങൾക്ക് അത് കിട്ടുന്നതാണ്. ജസ്റ്റ് ഇതാ ഇവിടെ തന്നെ മുകളിൽ സോ ഓക്കെ ഇവിടെ മുകളിൽ തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ലൈൻ എന്നുള്ളത്. ലൈന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ലൈന് കിട്ടുന്നതാണ്. അപ്പോൾ ലൈനിൽ നിന്ന് നിങ്ങൾക്ക് പല മോഡൽ ടൂൾസുകൾ ഇതിൽ നിന്ന് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന ലൈന് കളേഴ്സ്, അതുപോലെ തന്നെ ലൈന് സിസ്റ്റം സിസ്റ്റം ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പലതരത്തിൽ നിങ്ങൾക്ക് സ്റ്റാർ മോഡലായിട്ട് നിങ്ങൾക്ക് ആരോ മാർക്ക് മോഡലായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് അവൈലബിൾ ആണ്. ഇവിടെ കാണുന്ന ജസ്റ്റ് ഇതാണ് ഞാൻ എടുക്കുന്നത്. ഇവിടെ നിന്ന് എനിക്ക് പോയിന്റ്സ് ആയിട്ടാണ് വേണ്ടത്. ജസ്റ്റ് ഇവിടെ പോയിന്റ്സിൽ നിങ്ങൾക്ക് പല മോഡലാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഈ ലൈനിൻ്റെ അടുത്ത് കൊണ്ടുവരിക, അതായത് നെയിമിൻ്റെ തൊട്ടടുത്ത് ജസ്റ്റ് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്താൽ മതി. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ ജസ്റ്റ് വീണ്ടും ഒന്ന് വലുതാക്കുന്നുണ്ട് നമ്മളൊരു ഇമേജ്. അതായത് നമുക്ക് ഈ ഒരു ചില ഇതിൽ നമുക്ക് ലൈന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ചിങ് വരും, കാരണം ഇതിലുള്ള ബോർഡറിലേക്ക് ടച്ചിങ് വരികയാണ്. അപ്പോൾ ആ ഇഷ്യൂസ് ഒഴിവാക്കാൻ ജസ്റ്റ് ഒന്ന് വലുതാക്കിയാൽ മതി. അപ്പോൾ അത് ആ ഒരു ഇഷ്യൂസ് അവിടെ പ്രോബ്ലം പോയിട്ടുണ്ടാവും. ജസ്റ്റ് ഇമേജ് ഞാനൊന്ന് സെൻറ്ററിലേക്ക് കൊണ്ടുവരികയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത, അതായത് ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇനി അടുത്ത് നമുക്ക് ഒരുപാട് ടെസ്റ്റുകൾ ആഡ് ചെയ്യാനൊക്കെ ഇനി നെക്സ്റ്റ് ആഡ് ചെയ്യാം. കാരണം ക്ലാസ് അതുപോലെ തന്നെ ഡിവിഷൻ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇനി ആഡ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്, അപ്പോൾ അടിയിലേക്ക് ഈ ലൈന് വരണമെങ്കിൽ ജസ്റ്റ് കോപ്പി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ലൈൻ അതേപോലെ നമുക്ക് അടിയിലേക്ക് കിട്ടുന്നതാണ്. ഇനി അത് ജസ്റ്റ് ആ ഒരു ഇത് വേണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഇത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഡ്രാഗ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ആ ഒരു ലൈൻ നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഇത്തിരി സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇനി ഇവിടെ ഡിവിഷൻ്റെ ഷോർട്ട് ഫോം കൊടുക്കാനുണ്ട്. അപ്പോൾ ഡിവിഷന് വേണ്ടി ഞാൻ ജസ്റ്റ് അവിടെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും കോപ്പി ചെയ്യാണ്. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഈ ഒരു ഇതിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ ലാസ്റ്റത്തെ ഒരു ടെക്സ്റ്റ് മെസ്സേജുമായിട്ടാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്, സ്കൂളിലാണ്.
ഓക്കെ ഓക്കെ പെർഫെക്റ്റ്. അപ്പോൾ ഇനി ഈ ലൈൻ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് തന്നെ കോപ്പി ചെയ്ത് ലൈൻ ഇവിടെ ഫില്ല് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഇമേജിൻ്റെ മുകളിൽ ലൈൻ വരണേ ഇങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഒരു ഇമേജ് വേണമെങ്കിൽ ജസ്റ്റ് ഇതൊക്കെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഇമേജ് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്യാം. അതായത് ഇതാണ് കുറച്ചും കൂടി ബെറ്റർ. കാരണം നിങ്ങൾക്ക് അതിൻ്റെ മുകളിലും നിങ്ങൾക്ക് നെയിംസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താലും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇപ്പോൾ ഞാൻ ആഡ് ചെയ്യാൻ, അതായത് ഒരു നെസിലിപ്പിൽ ആഡ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ഇതൊരു ലേഡീസിൻ്റെ ഒരു ഇമേജ് ആയതുകൊണ്ട് എനിക്ക് ലേഡീസിന് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഇമേജ് എനിക്ക് ഇതിൽ ആഡ് ചെയ്യണം. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇപ്പോൾ ബോയ്സിൻ്റെ ആണെങ്കിൽ ബോയ്സിന് ബേസ് ചെയ്തിട്ടുള്ള കാർ, അതുപോലെ തന്നെയുള്ള ടോയ്സുകളൊക്കെയാണ് എനിക്ക് ഇമേജായിട്ട് ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ, അതായത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ എനിക്ക് ഇമേജ് ആഡ് ചെയ്യുന്ന ഓപ്ഷൻസാണ് ഞാൻ കാണിക്കുന്നത് ഈ രീതിയിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഇപ്പോൾ നമുക്ക് എവിടെയാണ് ഇത് ആഡ് ചെയ്യേണ്ടത് അവിടെ കുറച്ച് സ്പേസ് വിടണം. അപ്പോൾ മുകളിൽ സ്പേസ് ഇല്ല, അതുകൊണ്ട് താഴെ ഞാൻ ഇത്തിരി സ്പേസ് വിട്ടിട്ടുണ്ട്. അപ്പോൾ താഴെ എനിക്ക് കുറച്ച് ഫ്ലവേഴ്സ് കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്നുണ്ട്. അതായത് ലേഡീസ് ആയതുകൊണ്ട് കുറച്ച് ഫ്ലവേഴ്സും സൈഡ് കാര്യങ്ങളൊക്കെ കുറച്ച് ഹൈലൈറ്റിന് വേണ്ടി, നമ്മുടെ നെസിലിപ്പിന് കുറച്ച് ഹൈലൈറ്റ് വേണം കിട്ടാൻ വേണ്ടിയാണ് മാത്രം ഞാൻ അങ്ങനെ കുറച്ച് ഫ്ലവേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് മുകളിലെ സ്പേസ് വിടാം, അല്ലെങ്കിൽ താഴെ വിടാം. അപ്പോൾ മുകളിൽ വിട്ടാൽ നിങ്ങൾക്ക് സ്കൂൾ നെയിം അതുപോലെ തന്നെ കുട്ടിയുടെ പേരൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് എന്താണ് ആഡ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് ഇതിലേക്ക് നമ്മുടെ ഇമേജ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനാണ് കാണിക്കുന്നത്. വീണ്ടും നമ്മൾ എലമെൻസിലേക്ക് വരിക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് ജസ്റ്റ് അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഇവിടെ ഫ്ലവർ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലവർ മുകളിൽ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്ലവറാണ് വേണ്ടത് അത് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. ജസ്റ്റ് ഞാൻ ഇവിടെ ഓൾ എന്നുള്ള ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ഫ്ലവർ നമുക്ക് ഇതിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ഫ്ലവറാണ് വേണ്ടത് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് നമുക്കിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഫ്ലവർ മോഡലാണ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഇതിൻ്റെ താഴെയുള്ള ബോർഡറിലാണ് ഇത് ഞാൻ ഡിസൈൻ ചെയ്യുന്നത്. ഓക്കെ, ജസ്റ്റ് ഈ ഒരു ഇമേജ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. Okay, perfect. ഇനി സോ ഞാൻ ഇനി ഇമേജിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം നിങ്ങളുടെ ഇമേജ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇനി നെക്സ്റ്റ് ഞാൻ സെലക്ട് ചെയ്യുന്നത് ഇതിലുള്ള സൈഡ് കാര്യങ്ങൾ, അതായത് സൈഡിലേക്ക് കുറച്ച് ഫ്ലവേഴ്സ് കാര്യങ്ങൾ സെലക്ട് ചെയ്യാണ്. ഓക്കെ, സോ ഇത് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു സിംഗിൾ ഇമേജ് എടുത്തിട്ടുള്ളത്. അതായത് ഇത് നമുക്ക് ഇനി ആംഗിൾ പൊസിഷൻ നമുക്ക് ജസ്റ്റ് തിരി തിരിക്കണമെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ ഇതിൽ തന്നെ അവിടെ ഐക്കൺ കാണുന്നുണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇമേജിനെ തിരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡായിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ ഞാൻ ഈ ഒരു ഫ്ലവറാണ് ഇവിടെ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞാൻ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് നമുക്ക് എങ്ങോട്ടാണ് വേണ്ടത് അവിടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു കോണിലേക്ക് ഇത് വെച്ചാൽ മതി. ഓക്കെ, പെർഫെക്റ്റ് ആണ്. ഓക്കെ, സെറ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു നെസിൽപ്പിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനുകൾ, അതായത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഡിസൈൻസുകളാണ് ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ കുറേ ഒരുപാട് ഇപ്പോൾ ലേഡീസിനായതുകൊണ്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഉള്ള മോഡലാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് പലതരത്തിൽ എന്താ ഷേപ്സാണ് വേണ്ടത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ചില ഇമേജുകൾക്ക് മാത്രം നിങ്ങൾക്ക് ഇവിടെ ഫൗണ്ടായിട്ടും ഫിൽറ്റേഴ്സായിട്ടും നിങ്ങൾക്ക് കളേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് പല മോഡലിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സെൻട്രൽ കാര്യങ്ങളൊക്കെ ഇമേജ് പിക്ചേഴ്സ് ആഡ് ചെയ്യാം. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റുന്നതാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്, അതായത് ഒരു ടൂളും പാടിയാണ്. അതായത് നമുക്ക് ഇതെല്ലാം പാടി ഇപ്പോൾ ഇത് ജസ്റ്റ് മൂവ് ചെയ്താൽ പല മോഡലായിരിക്കും. അതായത് ഇത് നമ്മൾ കോപ്പി ചെയ്യാത്തതുകൊണ്ട്, അതായത് ഗ്രൂപ്പ് ചെയ്യാത്തത് കൊണ്ട് ഇത് പല മോഡലാവും. നമ്മൾ ജസ്റ്റ് നമ്മൾ കൈ തട്ടി പല ഓർഡറിൽ ഡിസോർഡറിലായി പോകുന്നുണ്ട്. അത് പോകുന്നതായിരിക്കും. നമുക്ക് ഇപ്പോൾ ഒരു നെസിൽപ്പാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ നമുക്കിവിടെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ കളർ, അതായത് ഞാൻ ഇതിൻ്റെ ഓൾമോസ്റ്റ് നമ്മൾ ആദ്യം പറഞ്ഞ പോലുള്ള കളറിൽ നിന്ന് ഞാൻ മറ്റേ കളറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ബോർഡറിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താണ്ട് ഇവിടെ കളേഴ്സ് ഉള്ളിടത്ത് കളർ എന്നുള്ളത് ഡിലീറ്റ് ചെയ്താൽ ഇപ്പോൾ ഇതിൻ്റെ, അതായത് നെസിൽപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു ഗ്രാഫിക്സ് ആണ് ഇവിടെ കാണുന്നത്, ഒരു അടിപൊളി. അപ്പോൾ ഞാൻ ഈ നെയിം ക്ലാസ് എന്നുള്ളിടത്ത് നിന്ന് ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് എഡിറ്റ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് ജസ്റ്റ് അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു ഞാൻ എൻ്റെ നെസിൽപ്പിൻ്റെ ഒരു മോഡലാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്താൽ പല മോഡലായി ഡിസോർഡറിലായി ഇത് ലെറ്റേഴ്സും അതുപോലെ തന്നെ ഇമേജൊക്കെ പോകും. ഇനി എനിക്കത് ഗ്രൂപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ജസ്റ്റ് വീണ്ടും നമ്മുടെ ഏതെങ്കിലും ഒരു ജസ്റ്റ് ഇവിടെ ഇമേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള സെലക്ട് എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഇതിലുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. ഓക്കെ, അത് വീണ്ടും സെലക്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെയുള്ള എല്ലാ എലമെൻറ്റ്സ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കും നമ്മൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമ്മളെല്ലാതും സെലക്ട് ചെയ്യണം. അപ്പോൾ അതെല്ലാം സെലക്ട് ഓക്കെ ആയി ഇരിക്കണം. കാരണം നമ്മൾ ലൈൻസ് ചിലപ്പോൾ നമ്മൾ വിട്ടു പോകും. അപ്പോൾ ലൈൻസ് ഉള്ളവർക്ക് ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ഒരു ഫ്ലവേഴ്സ് നമുക്ക് ഇവിടെ ഡിസൈൻ ചെയ്തെടുക്കണം. ഓക്കെ, പെർഫെക്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് സ്മോൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഞാൻ ഇവിടെ എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കാണുന്ന, അപ്പോൾ ഇപ്പോൾ എത്ര എണ്ണം നമ്മളിവിടെ ആഡ് ചെയ്ത് നമുക്ക് ഇവിടെ തന്നെ കാണാം. സെലക്റ്റിന് മുകളിൽ പതിനാല് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും ഇമേജ് ആയിട്ടും ഷേപ്സ് ആയിട്ടും നമ്മളിവിടെ ആഡ് ചെയ്ത് നമുക്കിവിടെ കാണാം. അത് കഴിഞ്ഞ് ഇവിടെയുള്ള ഗ്രൂപ്പ്, ഇവിടെ നമുക്ക് ഗ്രൂപ്പ് എന്ന് കാണാം. അതായത് ഇവിടെയുള്ള ഗ്രൂപ്പ് നമുക്ക് ലോഗിൻ ആയിട്ടും ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രൂപ്പായി മാറിയിട്ടുണ്ട്. ജസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്താൽ ഇവിടെ ഒന്ന് നമ്മൾ മൂവ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതും പാടി നമ്മൾ ഗ്രൂപ്പ് ചെയ്യാൻ പോവാണ്. അവിടെ കാണുന്നുണ്ട് ഒന്ന് ഗ്രൂപ്പ് ആയിട്ടില്ല എന്ന്. ജസ്റ്റ് അതും പാടി നമുക്ക് ഗ്രൂപ്പാക്കി എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഓക്കെയാണ് തോന്നുന്നുണ്ട്. ജസ്റ്റ് അത് ആയിട്ടില്ല, നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പാക്കാം. ഓക്കെ, അത് ഗ്രൂപ്പാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഗ്രൂപ്പാക്കാണ്. ഓക്കെ, ഇപ്പോൾ അതും ഗ്രൂപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഈ ഒരു മെത്തേഡിൽ ചിലപ്പോൾ നമ്മൾ സൂം ആയിട്ടുള്ള ചില ചില ഇമേജുകളൊന്നും നമുക്ക് കൈ വെച്ച് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഏകദേശം നമുക്ക് നെസിൽപ്പിൻ്റെ എല്ലാ ആയിട്ടുള്ള ഒരു നെസിൽപ്പിന് ആയിട്ടുള്ള എല്ലാ ആഡ് കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്തു. അതുപോലെ തന്നെ ഇമേജ് കാര്യങ്ങൾ ആഡ് ചെയ്തു. ഇനി എനിക്കിത് ഒരു സൈഡ്, അതായത് എനിക്കിനി ഒരുപാട് ഈ ഒരു എ ത്രീ ഡോക്യുമെൻ്റ് ആണിത്. അപ്പോൾ ഇതിൽ എനിക്ക് ഒരുപാട് നെസിൽ പാല ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് സൂം ചെയ്ത് സ്മോൾ ആക്കി എടുക്കണം. അപ്പോൾ ജസ്റ്റ് ആംഗിൾ ഞാൻ തിരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് ആഡ് ചെയ്യാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനിങ്ങനെ മുകളിലാക്കി ആഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഈ ഒരു വൈഡ് മോഡലാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാം നമ്മളുടെ ഈ ഒരു ഇമേജ്. ജസ്റ്റ് ഒന്ന് പൊസിഷൻ തിരിച്ചു കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നമ്മൾ എല്ലാ സൈഡിലും നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഓക്കെ ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ ഓക്കെ അല്ല, അങ്ങനെ ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് നമ്മളുടെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോപ്പി ചെയ്യലാണ്. അതായത് നമുക്ക് കോപ്പി പേസ്റ്റ് വേണം. അപ്പോൾ അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇനി കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ കോപ്പി എന്നുള്ളത് ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് കോപ്പി ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെത്തേഡ് വേറെ മെത്തേഡ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇവിടെ ആദ്യം ഓർഡർ ആക്കി വെക്കണം. ജസ്റ്റ് ഞാൻ ഈ ഒരു ഓർഡറിൽ വെക്കുന്നുണ്ട്. ഓക്കെ, ഇത് എല്ലാ ഇമേജും ഈ ഒരു ഓർഡറിൽ തന്നെ ജസ്റ്റ് ഫുള്ളാക്കി വെക്കുക. നമ്മളുടെ നെസിൽസ് ഓ മാക്സിമം ഇവിടെ ഫൈവിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഓ ഇവിടെ ഒത്തിരി സ്പേസ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളിവിടെ എല്ലാ മുകളിൽ നമ്മൾ നാല് ഫ്ലോ ആയിട്ട് നെസിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സൂം ചെയ്താൽ ഇനിയും ആഡ് ചെയ്യാം. കാരണം നമുക്ക് ഏത് സൈസിലേക്ക് വേണ്ട നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന നമ്മൾ ഓൾമോസ്റ്റ് നമ്മളുടെ നെസിൽപ്പിൻ്റെ ആ ഒരു സൈസിൽ തന്നെയാണ്. അതായത് അത്ര മുകളിലത്തെ ഒരു കണക്ക് ഞാൻ പറഞ്ഞുതരാം. മുകളിൽ നാലെണ്ണം അടിയിൽ അഞ്ചെണ്ണം ആയിട്ട് രൂപത്തിൽ വെച്ചാൽ നിങ്ങൾക്ക് ഏകദേശം നമ്മുടെ ആ ഒരു ഒറിജിനൽ നെസിൽപ്പിൻ്റെ ആ ഒരു അത്ര സൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ജസ്റ്റ് ഇനി ഇതെല്ലാം ഞാൻ കോപ്പി ചെയ്യുകയാണ്. കാരണം എനിക്കെല്ലാം ഒറ്റ ഡബിളാക്കി എടുക്കണം. ജസ്റ്റ് നമ്മൾ ആദ്യം ഇവിടെ എല്ലാം കൂടി ജസ്റ്റ് ക്ലിക്ക് സെലക്ട് ചെയ്യുക. നമ്മളുടെ സെലക്ട് എന്നുള്ള ഓപ്ഷൻസ് വീണ്ടും പോയി സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാം ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, സെലക്ട് ചെയ്ത ശേഷം കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത ശേഷം പിന്നെ പേസ്റ്റ് ചെയ്താൽ ഇത് ഡബിളായി കിട്ടും. ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്താൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഡബിളാണ്. ജസ്റ്റ് ഇതിനെ താഴോട്ട് വരിക. വീണ്ടും ഇത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് വീണ്ടും മോസ്റ്റ് പോയി കോപ്പി ചെയ്താൽ ഓക്കെ സോറി പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇത് ലൈനാണ്, ബോർഡറാണ് വന്നത്. ഓക്കെ, നിങ്ങൾക്ക് രണ്ട് മെത്തേഡായിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാം. ഒന്ന് സോ വീണ്ടും നമ്മളിത് കോപ്പി ചെയ്യുക, എന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഡബിൾ വീണ്ടും വരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ മെത്തേഡ് വീണ്ടും കണ്ടിന്യൂ ചെയ്യുക, കോപ്പി ചെയ്യുക. ഓക്കെ, കോപ്പി ചെയ്തിട്ടുണ്ട്. നമ്മൾ ട്രിപ്പിൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഇതിൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരാം. നെക്സ്റ്റും അത് സോ ഓക്കെ, ജസ്റ്റ് മൂവ്മെൻറ്റ് മാറിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇവിടെ മാക്സിമം അടിയിലായിട്ട് അഞ്ചും അതുപോലെ തന്നെ സൈഡോട്ട് നാല് നെസിൽസ് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമുക്ക് പറ്റുന്ന എത്ര വെച്ചാൽ അടിയിലോട്ട് മുകളിലോട്ട് നാലെണ്ണയാണ്. എന്നാൽ പോലും ഞാൻ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ആക്കിയിട്ട് ഞാൻ അഞ്ചെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട് അടിയിലോട്ട്. ഇങ്ങനെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അടിയിലുള്ള ഫ്ലോ ഇനി നിങ്ങൾക്ക് അതും കൂടി നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട്, അതായത് കുറച്ച് സ്മോൾ ആക്കിയിട്ടാണ് ഞാൻ അത് ആഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ആ ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടറിയാം, അതായത് ഫസ്റ്റത്തെ ആ ഒരു നാല് നെസിൽപ്പും കുറച്ച് ഒരേ ഇതിലാണ്, കട്ടിയിലും അതുപോലെ തന്നെ ഒരേ ഹൈറ്റിലും അടിയിലത്തെ ജസ്റ്റ് ഒരു സ്മോൾ ആയിട്ടാണ് വരുന്നത്. കാരണം ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചിലപ്പോൾ അടിയിൽ ബാലൻസ് ആയി വരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എല്ലാതും പാടി നിങ്ങൾക്ക് കോപ്പി ചെയ്യാം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഫസ്റ്റ് ഇമേജ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ഇതുപോലെ എല്ലാതും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സോ ഇതുപോലെ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ വീണ്ടും കോപ്പി ചെയ്ത് സെലക്ട് ചെയ്യുക. അതായത് എങ്ങോട്ട് ഏത് ഭാഗത്തേക്കാണ് വേണ്ടത്, എത്രമാത്രം വേണ്ടത്, ഇനി നിങ്ങൾക്ക് ഇതുപോലെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇത്ര ഇതിൽ തന്നെ മതി. അതായത് ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, പെർഫെക്റ്റ് ആണ്. സോ നമ്മളവിടെ അറിയാതെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള താഴെ കാണുന്ന ഇതെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്ന് ഡിലീറ്റ് ചെയ്താൽ അത് ഡിലീറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഇതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഇത് നമ്മളടുത്ത് തന്നെ ഡബിളായിട്ട് ഇതായതാണ്. അപ്പോൾ വീണ്ടും ഇവിടെ സെലക്റ്റിനുള്ളിടത്ത് വന്ന് ഇത് ജസ്റ്റ് സെലക്ട് ചെയ്താൽ നമുക്ക് വീണ്ടും അതുപോലെ തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ആ ഒരു പൊസിഷനിൽ വെക്കുകയാണ്. സോ ഇവിടെ ഒരു ഇമേജും കൂടി ഒരു നെസിൽപ്പും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അതും കൂടി നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇതിൽ ബാക്ക്ഗ്രൗണ്ടായി വരുന്നതാണ്. ഓക്കെ, സെറ്റാണ്. ജസ്റ്റ് ഞാൻ കോപ്പി ചെയ്യാണ്. ഓക്കെ, ഞാൻ ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ നമ്മളിവിടെ നെസിൽപ്പിൻ്റെ ടോട്ടൽ ഇരുപതെണ്ണം നമ്മളിവിടെ നെസിൽപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. അതായത് ഇപ്പോൾ ഇങ്ങോട്ട് നാലും അടിയിലേക്ക് അഞ്ചെണ്ണമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതായത് ഇങ്ങനെ ചെയ്താലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓൾമോസ്റ്റ് ഉള്ള ഒരു നെസിൽപ്പിൻ്റെ ഷേപ്പിലേക്ക് ചിലപ്പോൾ മാറിയിരിക്കും. ഇനി നിങ്ങൾക്ക് കുറച്ച് വലുതാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം ആയിട്ട് ഫ്ലോ ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ചും പാടി സ്മോൾ ആക്കിയിട്ട് ഞാൻ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബെറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ മൈൻഡിൽ വരുന്ന ആ സൈസ് അത് ആദ്യം ക്രിയേറ്റ് ചെയ്ത് പിന്നെ നിങ്ങൾ ഡബിൾ കോപ്പി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ആകുമ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആഡ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് സ്മോൾ ചെയ്താൽ ഇനിയും എനിക്ക് സിക്സ് ഫ്ലോ ആയിട്ട് എനിക്ക് ഇനി ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതായത് ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ഫസ്റ്റ് മോഡലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വൈറ്റ് കളറായിട്ട് നമുക്ക് എങ്ങനെ ഇനി ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട്, അതായത് ഇനി നിങ്ങൾക്ക് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്, അതുപോലെ തന്നെ ഗ്രേ ആണ്, അങ്ങനത്തെ പ്ലെയിൻ ആയിട്ട് ആഡ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഫുൾ ആയിട്ട്, അതായത് ഒരു ഡിസൈൻ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ആഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. എനിക്ക് ഇതിലേക്ക് ഇപ്പോൾ ഇതെല്ലാം ഒരു ഇമേജാണ്.
സോ ഇവിടെ
അപ്പോൾ എനിക്ക് ഈ ഒരു ഇമേജ് മാത്രം, അതായത് ഇവിടെ കാണുന്ന ഈ ഒരു ഇമേജിൻ്റെ മാത്രം എനിക്ക് വേറെ ഇമേജും അതുപോലെ തന്നെ മറ്റോ അങ്ങനെ സെപ്പറേറ്റ് ഇമേജുകൾ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഇമേജിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ, ഇപ്പോൾ ഞാൻ ഫ്ലവറിൻ്റെ അവിടെ മാറ്റണമെങ്കിൽ ഫ്ലവർ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്ലവർ അവിടെ ഡിലീറ്റ് ആവും. ആ ഒരു ശില്പിൽ തന്നെ ആ ഒരു ഒറ്റ സിംഗിൾ ശില്പിൻ്റെ മാത്രം നമുക്ക് സെലക്ട് ചെയ്തിട്ട് അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇനി ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീണ്ടെടുക്കാൻ ജസ്റ്റ് ഇവിടെ അണ്ടു എന്നുള്ളത് ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്താൽ നമ്മളിത് റിമൂവ് ആയത് ജസ്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെയാണ്. ഓക്കെ, ഇനി നമ്മളിത് എക്സ്പോർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെത്തേഡായിട്ട് യൂസ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് വീഡിയോസ്, അതായത് നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ ഒരുപാട് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഓരോ ഫോട്ടോസും സെപ്പറേറ്റ് ഫോട്ടോസ് ആക്കി എടുക്കാൻ നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോസിൻ്റെ, അതായത് ഏത് നെസ്ലിപ്പിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ളത് അതിൻ്റെ ഫോട്ടോസ് അല്ലെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അവിടെ എന്തെങ്കിലും ഡിസൈൻ ആയിട്ട് ഇനി ആഡ് ചെയ്യണമെങ്കിൽ അത് മാത്രം സെലക്ട് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഇതുപോലെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് അത് ബാക്ക്ഗ്രൗണ്ട് ആ ഒരു ഇതിൽ മാത്രം ആഡ് ചെയ്യണം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാം. ഇനി ഫുൾ വേണം ഇതുപോലെ ഈ മോഡൽ നിങ്ങൾക്ക് ഫുള്ള് ചെയ്യാം. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് ഇത് നമുക്ക് ഇനി എക്സ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതായത് ഈ ഒരു ആപ്പിൻ്റെ മുകളിലുള്ള ഈ ഒരു സൈഡ് ഭാഗത്തുള്ള ഇതാണ് നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഈ ഒരു ആര് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ടൂൾസുകൾ കാണാം. അതായത് download, share to link, email, print with Canva, ഇങ്ങനെയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗാലറിക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ളതും ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യാനുള്ളതാണ് സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടുള്ളത്. ഷെയർ ടു ലിങ്ക് മെയിൽ അയച്ചിട്ടാണെങ്കിൽ നമുക്ക് പ്രിൻ്റ് ആയിട്ടുള്ള ഷോപ്പിലേക്ക് നമുക്ക് പ്രിൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിൻറ്റ് ജസ്റ്റ് പ്രിൻറ്റിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഞാൻ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗാലറിക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പേജ് ആയിട്ട്, അതായത് ഇത് ഡബിൾ വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഡബിൾ ഉള്ളത് നിങ്ങൾക്ക് ഓപ്ഷൻ ചെയ്യാം. അതുപോലെ പി ജി ഡോക്യുമെൻ്റ് ആയിട്ട് എങ്ങനെയാണ് വേണ്ടത് ജസ്റ്റ് അതും ഇവിടെ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി പി ഡി എഫ് വേണോ, അങ്ങനെയാണ് P D F print just എങ്ങനെ മോഡൽ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇനി എത്ര പേജ്, അതായത് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ മാക്സിമം എത്ര വേണമെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗാലറി തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് മെത്തേഡായിട്ടുള്ള ഓപ്ഷനാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇത് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് മെത്തേഡായിട്ടുള്ള ഒന്ന് ഇവിടെ പ്രോസസ്സ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗാലറിയിലേക്ക് സേവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പ്രിൻറ്റ് എന്നുള്ള ഓപ്ഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിൻറ്റ് ഷോപ്പിൽ നിന്ന് ഡൗൺലോഡ് നിങ്ങൾക്ക് ഈ ഒരു സ്ലിപ്പ് ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടുള്ളത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട്, അതായത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ എങ്ങനെയാണ് ഡെക്കറേറ്റീവ് ആയിട്ട് ഡിസൈൻ ചെയ്യാന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ഡിസൈൻ എങ്ങനെ ആഡ് ചെയ്യുന്നതാണ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഫുള്ളായി കൃത്യമായി നിങ്ങൾ ഫുൾ വാച്ച് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you പറഞ്ഞുകൊണ്ട് ഈ ഒരു ഇത് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്തിട്ടുള്ള നെസിൽപ്പാണ് ഇത്.
ചെയ്യാണ്.
അപ്പോൾ അടുത്തൊരു ന്യൂ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thanks for watching, bye.